പിന്നെ അനിലയുടെ അമ്മ തന്നെ അനിലയെ കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞ പല ചാനലിലും കിടപ്പുണ്ട്. പത്മരാജനെ സംബന്ധിച്ച് മോശം അഭിപ്രായം നാട്ടിൽ പൊതുവെ ഇല്ല. അയാള് ചില സാമൂഹ്യ പ്രവർത്തനവും ക്ഷേത്ര ത്തിന്റെ കമ്മിറ്റി ഭാരവാഹിയും കഴുത്തല ഗണപതി ക്ഷേത്രത്തിന്റെയും മുരുക്കുംകാവ് ക്ഷേത്രത്തിന്റെയൊക്കെ ഭാരവാഹിയൊക്കെ ആയിട്ട് പോയി, അതുപോലെ തന്നെ കാറ്ററിംഗ് സർവീസും ഒക്കെ നടത്തിക്കൊണ്ടിരുന്ന നമ്മൾ പൊതുവെ സമൂഹമായിട്ട് നല്ല വ്യക്തിബന്ധമുള്ള ഒരാളാണ് പത്മരാജൻ.
തീ കൊളുത്തി കൊല്ലപ്പെട്ട അനിലയുടെ ഭർത്താവ് വീട്ടുകാർക്കും നാട്ടുകാർക്കും പ്രിയപ്പെട്ടവനെന്ന് മുൻ വനിതാ പഞ്ചായത്ത് മെമ്പറുടെ വാക്കുകൾ. രണ്ടു ദിവസം മുൻപ് Kollam ചെമ്മാമുക്കിൽ പെട്രോൾ ഒഴിച്ച് കത്തിച്ച് കൊലപ്പെടുത്തിയ യുവതിയുടെ മരണത്തെക്കുറിച്ച് മഹിളാ അസോസിയേഷന്റെ അഭിപ്രായം വിചിത്രമാണോ? കേട്ടു നോക്കൂ. അനിലയുടെ മരണത്തിൽ ഭർത്താവ് നിരപരാധിയോ? ഭർത്താവിനെ കുറിച്ച് മുൻ വനിതാ പഞ്ചായത്ത് മെമ്പറുടെ വാക്കുകൾ. മുൻ വാർത്തകളും ഇത് സൂചിപ്പിക്കുന്നുവോ?
ഇപ്പൊ പിന്നെ ഇത്രയും രൂക്ഷമായിട്ടുണ്ട് വിഷയം എന്ന് അറിയുന്നത് ഞാൻ ഈ അടുത്ത ദിവസങ്ങളിലാണ്. എന്തോ ഒരു സാഹചര്യത്തിൽ ചിലപ്പോൾ അയാൾ പെട്ടെന്നുണ്ടായ ഒരു സാഹചര്യം, അല്ലെ അവരുടെ ഫാമിലിയിലുണ്ടായ ഇഷ്യൂ കൊണ്ട് അയാൾ ചിലപ്പോൾ അദ്ദേഹത്തിന് നിൽക്കാൻ വയ്യാത്ത മാനസിക പ്രശ്നം വന്ന് സമ്മർദ്ദം വന്ന് കാണും, അവരുടെ ഭാഗത്തു നിന്നുള്ള വിഷയങ്ങൾ കൊണ്ടുണ്ടായി കാണും. അല്ലാതെ സാമ്പത്തികപരമായിട്ടുള്ള വിഷയം കൊണ്ടായിരിക്കത്തില്ല എന്തായാലും. ഇത് കൊട്ടിയത്തുനിന്ന് സാജൻ മെമ്പറൊക്കെയാണ് ഇടപെട്ടിട്ടുള്ളത്.
ഈ പ്രവൃത്തിയെ ന്യായീകരിക്കുന്നില്ല എങ്കിലും
അല്ല, അത് അതിനകത്ത് ഒരു അഭിപ്രായം നമുക്ക് പറയാനുള്ളത്, പത്മരാജന് വൈഫിനെ വേണ്ടെന്നുണ്ടെങ്കിൽ വൈഫിനെ ഒഴിവാക്കാമായിരുന്നു.
അദ്ദേഹത്തിന്റെ ക്യാരക്ടറെ കുറിച്ച്.
അത് ന്യായമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഒരു സ്ത്രീയെ നമ്മൾ വഴിയിൽ വെച്ച് ക്രൂരമായിട്ട് ഈ തരത്തില് പെട്രോളൊക്കെ ഒഴിച്ച് കത്തിക്കുക എന്ന് പറയുന്നത് അതിനെ നമ്മൾ ന്യായീകരിക്കാൻ പറ്റത്തില്ല. ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ എനിക്ക് ഒട്ടും അക്കാര്യത്തിൽ പറ്റത്തില്ല. പക്ഷെ നമുക്ക് ഒഴിവാക്കാമല്ലോ. ഒഴിവാക്കാൻ വേണ്ടുന്ന ഒരുപാട് കാര്യങ്ങൾ, ഡിവോഴ്സ് പോലുള്ള കാര്യങ്ങളുണ്ട്. അതല്ലെന്നുണ്ടെങ്കിൽ സ്വയം രണ്ടുപേർക്കും പിരിഞ്ഞ് താമസിക്കാവുന്ന വിഷയങ്ങളുണ്ട്. നമുക്ക് ഇവരുടെ ഫാമിലി ഡീറ്റെയിലും മറ്റു കാര്യങ്ങളൊന്നും വിശദമായിട്ട് നമുക്കറിയില്ല. പിന്നെ സംഭവമൊക്കെ നടക്കുന്നതിന് കുറച്ചാൾ മുമ്പേ അറിയാം ഇവിടെ ഇഷ്യൂസ് ഉണ്ടെന്നറിയാം. പല കാര്യങ്ങളും കേസ് കൊടുക്കലും തീർപ്പും ഒക്കെ വന്നിട്ടുണ്ട് വൈഫും ഹസ്ബൻഡുമായിട്ടെന്നുള്ള വിവരം നമുക്കറിയാം. ഞാൻ ഇവിടുത്തെ മുൻ പഞ്ചായത്ത് മെമ്പറായിരുന്നു ഇവിടെ ഈ വാർഡിൽ, രാജമല്ലി രാജൻ. ഇപ്പൊ പിന്നെ ഇത്രയും രൂക്ഷമായിട്ടുണ്ട് വിഷയം എന്ന് അറിയുന്നത് ഞാൻ ഈ അടുത്ത ദിവസങ്ങളിലാണ്. പ്രത്യേകിച്ചും ഈ ഇപ്പോഴാണ് പ്രധാനമായിട്ട് അനില Kollam ത്ത് കടയെടുത്തതും പോയവരും ഒക്കെ അറിയുന്നത്. സാമ്പത്തികപരമായിട്ടൊന്നും വലിയ മോശമല്ലാത്ത സ്ഥിതി കഴിഞ്ഞു പോവുകയാണ്. പത്മരാജനെ സംബന്ധിച്ച് മോശം അഭിപ്രായം നാട്ടിൽ പൊതുവെ ഇല്ല. അയാള് ചില സാമൂഹ്യ പ്രവർത്തനവും ക്ഷേത്ര ത്തിന്റെ കമ്മിറ്റി ഭാരവാഹിയും കഴുത്തല ഗണപതി ക്ഷേത്രത്തിന്റെയും മുരുക്കുംകാവ് ക്ഷേത്രത്തിന്റെയൊക്കെ ഭാരവാഹിയൊക്കെ ആയിട്ട് പോയി, അതുപോലെ തന്നെ കാറ്ററിംഗ് സർവീസും ഒക്കെ നടത്തിക്കൊണ്ടിരുന്ന നമ്മൾ പൊതുവെ സമൂഹമായിട്ട് നല്ല വ്യക്തിബന്ധമുള്ള ഒരാളാണ് പത്മരാജൻ. നമുക്കിപ്പോ അയാളെ കുറിച്ച് ഒരു എന്തോ ഒരു സാഹചര്യത്തിൽ ചിലപ്പോൾ അയാൾ പെട്ടെന്നുണ്ടായ ഒരു സാഹചര്യം, അല്ലെ അവരുടെ ഫാമിലിയിലുണ്ടായ ഇഷ്യൂ കൊണ്ട് അയാൾ ചിലപ്പോൾ അദ്ദേഹത്തിന് നിൽക്കാൻ വയ്യാത്ത മാനസിക പ്രശ്നം വന്ന് സമ്മർദ്ദം വന്ന് കാണും. അവളുടെ ഭാഗത്തു നിന്നുള്ള വിഷയങ്ങൾ കൊണ്ടുണ്ടായി കാണും. പിന്നെ അനിലയുടെ അമ്മ തന്നെ അനിലയെ കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞ പല ചാനലിലും കിടപ്പുണ്ട്. അങ്ങനെ നമുക്ക് ആധികാരികമായിട്ട് പറയാൻ എനിക്കറിയില്ല. പിന്നെ ഹസ്ബൻഡ് പറയുന്ന കേൾക്കാതെ ഇപ്പൊ പോയി ഒരു കടയിടിക്കുകയും അതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തപ്പം സ്വാഭാവിക സ്വാഭാവികമായിട്ടും അവര് സാമ്പത്തിക വിഷയങ്ങളൊക്കെ വന്നപ്പോൾ ഉള്ള വിഷയം കൊണ്ടായിരിക്കാം ചെയ്തെന്ന് വിചാരിക്കുന്നു. അവർക്കാകെ ഒരു കുഞ്ഞാണുള്ളത്, പത്ത് പതിമൂന്ന് വയസ്സെങ്ങാണ്ടേ ഉള്ളൂ കുട്ടിക്ക്. എട്ടാം സ്റ്റാൻഡേർഡിലോ മറ്റോ പഠിക്കുകയാണ്. അല്ലാതെ സാമ്പത്തികപരമായിട്ടുള്ള വിഷയം കൊണ്ടായിരിക്കത്തില്ല എന്തായാലും. ഇത് മനുഷ്യരല്ലേ, എല്ലാ എപ്പോഴും ഓരോരോ അന്നേരം പെട്ടെന്നുണ്ടാവുന്ന ചിലപ്പോൾ ഓരോ തീരുമാനങ്ങൾ അനുസരിച്ചായിരിക്കും വന്നത്. കുറെ കാലം കൊണ്ടേ ഉണ്ട് എന്തായാലും ഇവരുടെ ഫാമിലിയിൽ വിഷയമുണ്ടെന്നറിയാം. ബാക്കി ഇതിന്റെ ആധികാരികമായിട്ടുള്ള കാര്യങ്ങളൊന്നും പറയണമെന്ന് വെച്ചാൽ ഞാൻ അത്രയ്ക്ക് ഞാൻ അവരുടെ വിഷയങ്ങളിൽ ഒത്തുതീർപ്പിന് വന്നിട്ടില്ല. ഇവിടെ കൊട്ടിയത്തുനിന്ന് സാജ മെമ്പറൊക്കെയാണ് ഇടപെട്ടിട്ടുള്ളത്. അപ്പൊ അവരൊക്കെ ചാനലിൽ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ഈ പ്രവൃത്തിയെ ന്യായീകരിക്കുന്നില്ല എങ്കിലും
അല്ല, അത് അതിനകത്ത് ഒരു അഭിപ്രായം നമുക്ക് പറയാനുള്ളത്, പത്മരാജന് വൈഫിനെ വേണ്ടെന്നുണ്ടെങ്കിൽ വൈഫിനെ ഒഴിവാക്കാമായിരുന്നു.
അദ്ദേഹത്തിന്റെ ക്യാരക്ടറെ കുറിച്ചും.
അത് ന്യായമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഒരു സ്ത്രീയെ നമ്മൾ വഴിയിൽ വെച്ച് ക്രൂരമായിട്ട് ഈ തരത്തില് പെട്രോളൊക്കെ ഒഴിച്ച് കത്തിക്കുക എന്ന് പറയുന്നത് അതിനെ നമ്മൾ ന്യായീകരിക്കാൻ പറ്റത്തില്ല. ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ എനിക്ക് ഒട്ടും അക്കാര്യത്തിൽ പറ്റത്തില്ല. പക്ഷെ നമുക്ക് ഒഴിവാക്കാമല്ലോ. ഒഴിവാക്കാൻ വേണ്ടുന്ന ഒരുപാട് കാര്യങ്ങൾ, ഡിവോഴ്സ് പോലുള്ള കാര്യങ്ങളുണ്ട്. അതല്ലെന്നുണ്ടെങ്കിൽ സ്വയം രണ്ടുപേർക്കും പിരിഞ്ഞ് താമസിക്കാവുന്ന വിഷയങ്ങളുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യാവുന്നതേ ഉള്ളായിരുന്നു. പിന്നെ അതിൽ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഓരോരുത്തർക്ക് പെട്ടെന്നുണ്ടാവുന്ന മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കും. ചിലപ്പോ ഇങ്ങനൊന്നും ചെയ്യണമെന്ന് ആദ്യമേ ചിന്തിച്ച വ്യക്തിയായിരിക്കത്തില്ല പത്മരാജൻ. മറ്റൊരു വിഷയങ്ങളിലും പത്മരാജൻ ഒരു ദോഷവശങ്ങളിലേക്ക് പോയിട്ടുള്ള ഒരു വ്യക്തിയല്ലെന്ന് അതും നമുക്ക് വ്യക്തമായിട്ടറിയാം. പിന്നെ പ്രകോപനം ഉണ്ടായത് എന്താണെന്ന് അന്നും അന്നും സാജ മെമ്പറുമായിട്ട് കൊല്ലത്ത് പോയി മധ്യസ്ഥതയൊക്കെ കഴിഞ്ഞാണ് വന്നത്. വന്ന് അവർ വാടകയ്ക്കെടുത്ത വീട്ടിൽ നിന്ന് സാധനങ്ങളും പറക്കി വന്നിട്ട് പിന്നെ കൊട്ടിയത്ത് വന്നിട്ട് പോയതാണെന്നാണ് എൻ്റെ അറിവ്. അതിന് ശേഷം ഉണ്ടായതാണ് ഈ സംഭവം. അത് ഈ ദാരുണമായ ഒരു സംഭവമായിപ്പോയി. അത് നമുക്ക് ന്യായീകരിക്കാൻ പറ്റുന്ന ഒരു വിഷയമല്ല. ഒരു ആ ന്യായീകരിക്കാൻ പറ്റുന്നില്ല.
എന്ത് കാരണത്താൽ ന്യായീകരിക്കാൻ കഴിയുന്നു?
ഒരു കത്തിച്ച് ഒരു അത്രയും ഒരു ഇതായിട്ടുണ്ടാവുന്ന ഒരു വിഷയം അത് നമുക്ക് ന്യായീകരിക്കാൻ പറ്റുന്നില്ല. പക്ഷേ അവർക്ക് ഡിവോഴ്സായി താമസിച്ചാൽ മതിയായിരുന്നു. പിന്നെ ഇപ്പൊ പ്രധാന വിഷയം എന്ന് പറയുമ്പോ കുഞ്ഞാണ്. ആ പെങ്കൊച്ചിന്റെ ഭാവിയാണ് ഇപ്പൊ ഇരുളടഞ്ഞതുപോലെ ആയത്. കാരണം അമ്മ, അവരുടെ അമ്മാമ്മ എന്ന് പറഞ്ഞാൽ ഈ അനിലയുടെ അമ്മയ്ക്കും അത്ര ഒരു കഴിവുള്ള ഒരു അമ്മയല്ല.
അന്നേരം അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ ആ കുഞ്ഞിന്റെ കാര്യം ഇപ്പൊ ഞങ്ങള് ഇവിടെ ഞങ്ങള് വന്നത് തന്നെ ആ കുട്ടിയെ ഒന്ന് കാണാൻ അതിനെ ഒന്ന് സമാശ്വസിപ്പിക്കാന്ന് പറഞ്ഞ് വന്നതാണ്. പക്ഷെ അങ്ങനെ എന്താ ഇഷ്യൂ ഉണ്ടായതെന്നുള്ളത് എന്തായാലും ഇപ്പൊ എല്ലാവർക്കും അത് വ്യക്തമായിട്ടുണ്ട്. കട ഇട്ടതും ആ വ്യക്തിയായിട്ടാണെന്ന് പറയുന്നത് രണ്ടുപേരും കൂടെ ചേർന്നാണ്. അപ്പൊ ആളിനെ നമുക്കറിയില്ല. അതിപ്പോ ഈ വിഷയം നടന്നപ്പോഴാണ് എനിക്കറിയാവുന്നത്, അല്ലാതെ അതിനു മുന്നേ ഈ വിഷയത്തെക്കുറിച്ച് എനിക്കറിയില്ല.